സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ പ്രത്യേക നിരീക്ഷണവുമായി ഇന്റലിജൻസും വിജിലൻസും. 20ഓളം ഇടനിലക്കാർ നിരീക്ഷണത്തിൽ. താമസ സ്ഥലത്തും വേദികളിലും ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമുണ്ട്. ഇടനിലക്കാരുടെയും വിധികർത്താക്കളുടെയും ഫോൺ വിളികളും പരിശോധിക്കും. thiruvanananthapuram ത്ത് നിന്നും VS Anu ചേരുന്നു. VS Anu, എല്ലാ കാലത്തും ഈ Kalolsavam നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പരാതികൾ ഉണ്ടാകുന്നത് മൂല്യനിർണ്ണയം സംബന്ധിച്ച് തന്നെയാണ്. എന്തായാലും അക്കാര്യത്തിൽ ഒരു മികച്ച തരത്തിൽ തന്നെ ഒരു നിരീക്ഷണം തുടക്കത്തിൽ തന്നെ ഉണ്ടാക്കുന്നു. എങ്ങനെയാണ് പോലീസിന്റെ മറ്റ് ക്രമീകരണങ്ങൾ?
രുചീഷ്, സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ കാലങ്ങളായി കേൾക്കുന്നതാണ് ഈ വിധികർത്താക്കൾ വലിയ രീതിയിലുള്ള പണം മേടിച്ച് ഈ ഫലം അട്ടിമറിക്കുന്നു എന്നുള്ളത്. അത് വലിയ തരത്തിൽ അതിപ്പോൾ റവന്യൂ തലത്തിൽ തൊട്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ പലപ്പോഴും ഈ സ്കൂളുകൾ കുട്ടികൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഈ വിദ്യാർത്ഥികളൊക്കെ തെരുവിലിറങ്ങുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വളരെ കൃത്യമായ ഒരു പദ്ധതിയാണ് ഇന്റലിജൻസ് വിജിലൻസ് വകുപ്പുകൾ ഏകോപിപ്പിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നത്. 100ഓളം ഉദ്യോഗസ്ഥർ ഈ thiruvananthapuram ത്തെ 25ഓളം വേദികളിൽ ഉൾപ്പെടെ, അതുകൂടാതെ ഈ വിധികർത്താക്കൾ താമസിക്കുന്ന ഇടങ്ങളിൽ ഉൾപ്പെടെ വലിയ വലിയ നിരീക്ഷണ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇന്റലിജൻസിന്റെ സ്പോട്ടർമാർ എന്നാണ് ഈ ഉദ്യോഗസ്ഥർക്ക് പറയുന്നത്. കാരണം ഏതെങ്കിലും തരത്തിലുള്ള സംശയാസ്പദമായ ഏതെങ്കിലും നീക്കം ഉണ്ടായാൽ തന്നെ ഉടൻ തന്നെ എല്ലാവരെയും അലേർട്ട് ചെയ്യുന്ന, ഇത്തരം കാര്യങ്ങൾ അറിയിക്കുന്ന സ്പോട്ടർമാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ട്. ഇവിടെ താമസ സ്ഥലത്തുണ്ട്. ഈ സ്കൂൾ വേദികളിൽ, അതായത് ഈ മത്സരങ്ങൾ നടക്കുന്ന വേദികളിലുണ്ട്. ഇവരുടെ ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിൽ അവിടെയുണ്ട്. അങ്ങനെ ഈ ഒരു കർശനമായ നിരീക്ഷണത്തിലാണ് വിധികർത്താക്കൾ ഉള്ളത്. അവരുടെ ഫോൺ വിളികൾ, അവർക്ക് വരുന്ന ഫോണുകൾ ഉൾപ്പെടെയുള്ളവ പരിശോധിക്കുന്നുണ്ട്. ഇതുകൂടാതെ കഴിഞ്ഞ കുറെ നാളുകളായി ഈ ഇടനില നിന്നുകൊണ്ട് ചില ഇടനിലക്കാരാണ് ഈ വിധികർത്താക്കളുമായി ബന്ധപ്പെട്ട് ഈ ചില പ്രധാന സ്കൂളുകൾ അല്ലെങ്കിൽ പൈസ നൽകുന്ന മാതാപിതാക്കൾ എന്നിവരുമായി ബന്ധപ്പെട്ടൊക്കെ ഈ ഇടപാട് നടത്തുന്ന ചില ഇടനിലക്കാരുണ്ട്. അങ്ങനെ 20ഓളം ഇടനിലക്കാരെ കഴിഞ്ഞ ഒരു മാസമായി തന്നെ അവരെ ട്രേസ് ചെയ്ത് വരുന്നുണ്ട്. അവരെ പലരെയും മൊഴിയെടുത്തിട്ടുണ്ട്. മാത്രമല്ല അവരുടെ ഫോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഏറ്റവും പുതിയ, അതായത് അവർ മൊബൈൽ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം വിധികർത്താക്കളുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്റലിജൻസ് ADGP ആയിട്ടുള്ള P വിജയനാണ് ഇത്തരം പ്രവർത്തനത്തിന് ഒരു മേൽനോട്ടം വഹിക്കുന്നത്. അതുകൂടാതെ വിജിലൻസിന്റെ സംഘവും ഇവിടെയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി, അതിപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലോ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി നടക്കുകയാണെങ്കിൽ അത് പരിശോധിക്കുന്നതിന് വേണ്ടി ഇന്റലിജൻസിന്റെയും വിജിലൻസിന്റെ ഉദ്യോഗസ്ഥരും ഈ മഫ്തിയിലും മറ്റും ഈ പറയുന്ന കലോത്സവ വേദിയിൽ പ്രധാന വേദി ഉൾപ്പെടെ എല്ലായിടങ്ങളിലും വളരെ കൃത്യമായൊരു സംവിധാനമുണ്ട്. ഒരു തരത്തിലുള്ള ഈ ഫലം അട്ടിമറിയോ അതിനൊന്നും അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയും അതുകൂടാതെ തന്നെ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ഇങ്ങനെ ഒരു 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 സംവിധാനം ഒരുക്കാൻ വേണ്ടി തീരുമാനമായിരിക്കുന്നത്. ആ സംവിധാനം വളരെ കൃത്യമായി നടക്കുകയും ചെയ്യുന്നുണ്ട്. രുചീഷ്.
ശരി VS Anu.